ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നന്ദു പറ, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ സന്തോഷത്തോടെ ഇവിടെ നിന്ന് തിരിച്ച് അനന്തപുരിയിലേക്ക് പോകും. ഇല്ല അനി, അതിനൊരുപാട് തടസ്സങ്ങളുണ്ട്, അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്താ എന്താ നന്ദു നിന്റെ തടസ്സം? എന്താ നിന്റെ പ്രശ്നം? എനിക്കറിയണം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിന്റെ ഇഷ്ടം നീ എന്നോട് തുറന്ന് പറ. അത് കേട്ടതും ശരി, ഞാനിപ്പോൾ പറയുന്നത് നമുക്ക് അനുകൂലമായ കാര്യമാണെങ്കിലും അനി എന്തു ചെയ്യും? എന്തും ചെയ്യും. നിന നിന്നെ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാ. അത് വലുതായാലും ചെറുതായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനി നന്ദുനാകെ സങ്കടപ്പെടുത്തുക. ഇതെല്ലാം കേട്ട് അനാമികയ്ക്ക് അവിടെ നിന്ന് കാലി കയറിയിട്ട് ഒരു രക്ഷയുമില്ല. പറ നന്ദു, എനിക്ക് കേൾക്കണം. പറ, നിന്റെ വായിൽ നിന്നും ഒരു വാക്ക് എനിക്ക് കേൾക്കണം. തൻ്റെ പ്രശ്നം എന്താ? തൻ്റെ ചേച്ചിമാരാണോ? അത് കേട്ടതും എൻ്റെ ചേച്ചിമാർ മാത്രമല്ല, വേറെ പല പ്രശ്നങ്ങളും എനിക്കുണ്ട് അനി. അതൊന്നും അനിയോട് പറയാൻ പറ്റില്ല. അനിയോട് പറഞ്ഞാലും അനിക്കതൊന്നും മനസ്സിലാവില്ല. ഇപ്പൊ അനിയൻ വിശ്വസിച്ച് ഒരു കുട്ടിയുണ്ട്, അനാമിക. അവൾ അവളോടൊപ്പമാണ് അനി ജീവിക്കേണ്ടത്. അവളുമായിട്ടുള്ള അനിയുടെ കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. കല്യാണം എവിടം വരെയായി? ദേ അടുത്തെത്തി. ഈ സമയത്ത് അനി ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല നന്ദു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഈ കല്യാണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നിർത്താൻ എനിക്കധികം നേരമൊന്നും വേണ്ട. ദേ അനി, വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ പറയുന്നത് കേക്ക്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനിയുടെ അനിക്ക് ചേർന്ന പെണ്ണ് അനാമികയാണ്. ഇല്ല, എനിക്കതൊന്നും അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും അനാമിക ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അനാമിക പോയി കഴിഞ്ഞ് പറ, തൻ്റെ പ്രശ്നം എന്താ? ഏ ചേച്ചിമാർ മാത്രമല്ല, വേറെ എന്താ തൻ്റെ പ്രശ്നം? അനാമികയും എൻ്റെ പ്രശ്നമാണ്. അനിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആ കുട്ടി. അതുകൊണ്ടല്ലേ നമ്മൾ തമ്മിൽ കാണണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ അനാമിക കൃത്യമായിട്ട് എത്തിയത്. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അനിയെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാ. ആ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കരുത്. അതുകൊണ്ട് അനി മനസ്സിലാക്ക്, അനാമികയെ കല്യാണം കഴിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നൊന്നുമില്ല, അവൾക്ക് ഒരുമാതിരി ഉള്ളൊരു ഇതാണ്. അവൾ എന്നെ പിടിച്ച് അവളുടെ അവൾ പറയുന്നിടത്ത് നിർത്താനുള്ള ഒരു വഴി. ഒരിക്കലും ഒരാണുങ്ങൾ അങ്ങനെ വിചാരിക്ക ചിന്തിക്കില്ല. ഒരു ആണുങ്ങൾക്ക് വേണ്ടത് നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടുള്ളൊരു ഭാര്യ, നന്നായിട്ട് സ്നേഹിക്കുന്ന ഭാര്യ. അല്ലാതെ നിലയ്ക്ക് ഭർത്താവിനെ നിലയ്ക്ക് നിർത്തുന്ന നിർത്താൻ നോക്കുന്ന ഒരു പെണ്ണുങ്ങളെയും ആണുങ്ങൾ ഇഷ്ടപ്പെടില്ല. നിലയ്ക്ക് നിർത്തുന്നു എന്ന് പറഞ്ഞാൽ നിർത്തിക്കോട്ടെ, തെറ്റ് കണ്ടാൽ അത് തിരുത്താം. പക്ഷെ അവൾ ഇതെന്നോട് ഒരുമാതിരി ഭരിക്കാൻ വരുന്ന പോലെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരാണിനും അത് ഇഷ്ടപ്പെടില്ല. മനസ്സിലായോ? അതൊക്കെ കേട്ടതും അനി, അതൊക്കെ അനിയോടുള്ള ഇഷ്ടം കൊണ്ടാ, അല്ലാതെ അനിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, എനിക്കറിയാം. പക്ഷെ എന്തായാലും അവൾ ഇപ്പോഴേ എന്നെ ഇങ്ങനെ ഭരിക്കാൻ തുടങ്ങി. അവൾ വരച്ച വരയിൽ ഞാൻ നിൽക്കണമെന്നാ അവളുടെ വർത്തമാനം. നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. എനിക്ക് തന്നെ ഇഷ്ടം എന്ന് പറഞ്ഞ് അനി വാശി പിടിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദു, ഞാൻ ഇപ്പം പോവുക. എന്തായാലും ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാം. നന്ദു പറഞ്ഞിട്ട് പോ നന്ദു. ഇല്ല അനി, എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്നും പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക അനന്തപുരിയുടെ ഗേറ്റ് തുറന്നു വരിക. അത് കണ്ടത് കനക ഞെട്ടി. ഈശ്വര, ദേ അനാമിക മോളാണല്ലോ വരുന്നത്, എന്ത് ചെയ്യും എന്നും പറഞ്ഞ് കനക ഓടി വെളിയിലേക്ക് ചെല്ലുക. അപ്പോൾ അനാമിക, ഹാ ഞാൻ നിങ്ങളെ കാണാൻ വരുമായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളില്ലാന്നറിഞ്ഞു, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് പോന്നത്. അതെ, എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? എന്താ മോളെ, മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഹ നിങ്ങളുടെ മോളുടെ ഉദ്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ അവളുടെ ഉദ്ദേശം? എൻ്റെ അനിയെ കയ്യിലെടുക്കാനുള്ള അവളുടെ ഈ നമ്പർ ഉണ്ടല്ലോ, അതൊരിക്കലും നടക്കില്ല. എന്താ മോളെ, എന്താ ഉണ്ടായേ? ഹ അന്ന് നിങ്ങളെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? ഇനി ഒരിക്കലും അവർ തമ്മിൽ കാണില്ല എന്ന്. എന്നാലേ ഇന്നത് സംഭവിച്ചു. മോൾ എന്താ നടന്നെന്ന് പറ. ഞാനും അവനും കൂടെ റെസ്റ്റോറൻറ്റിലിരുന്ന് ജ്യൂസ് കുടിക്കുമായിരുന്നു. ആ സമയത്ത് അവൻ ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഒരു കൂട്ടുകാരനെ കാണണമെന്നും പറഞ്ഞ് അവരോടൊപ്പം കല്യാണം വിളിക്കാൻ പോകണമെന്നും പറഞ്ഞ് അവൻ നേരെ പോയി. സംശയം കൊണ്ട് ഞാനും പിന്നാലെ പോയി. ചെന്നപ്പോഴേ കണ്ടതെന്താണെന്നറിയാമോ? അവൻ നന്ദുവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതും ബീച്ചിൽ. അത് കാണുമ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവും. സത്യം പറയാതെ നുണയം പറഞ്ഞ എൻ്റെ അടുത്തുനിന്ന് അവൻ അവളെ കാണാൻ പോയത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്തോരം വേദനയുണ്ടാവും. കല്യാണം ഏതാണ്ട് അടുത്തെത്തി, എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് ഒരുപാട് വേദനയുണ്ട് ആൻറ്റി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞത്. എന്തായാലും എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമൊന്നുമില്ലെന്ന് തോന്നുന്നേ. അവനിഷ്ടം നന്ദുവിനെയാണെങ്കിൽ ഈ കാര്യം നടക്കട്ടെ. ഇനി ഞാൻ എന്തിനാ അതിനിടയിൽ ഒരു കട്ടുറുമ്പായിട്ട്? ഞാനിതിനിടയിൽ വരുന്നില്ല. എൻ്റെ പപ്പയും അമ്മയും വിളിച്ചുകൊണ്ട് വന്ന് ഈ കല്യാണം നിർത്തിവെക്കാൻ ഞാൻ പറയാം, അതായിരിക്കും നല്ലത്. എൻ്റെ പൊന്നു മോളെ, അബദ്ധമൊന്നും കാണിക്കരുത്. അത് കണ്ടോണ്ട് നയന മുകളിൽ വരുക. എന്താ അമ്മയും അനാമികയും കൂടെ എന്താ സംസാരിക്കുന്നേ? അനാമിക നല്ല ദേഷ്യത്തിലാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നയന താഴേക്ക് നോക്കി നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഈ കല്യാണം മുടങ്ങിയ അത് ഈ അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് ഭയങ്കര വിഷമാവും. മോളെയാണ് ഇവിടെയുള്ളവരൊക്കെ മരുമകളായിട്ട് കാണാ കാണാൻ പോകുന്നത്. അതും സത്യത്തില് ദേ എല്ലാ അർത്ഥത്തോടും കൂടെ വലതുകാല് വെച്ച് കയറി വരുന്ന മരുമകൾ മോളായിരിക്കണം. എൻ്റെ രണ്ട് പെൺമക്കളും ഈ വീട്ടിലുണ്ട്. ഹ നിങ്ങളുടെ കഥയൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ മൂന്ന് മക്കളെയും ഈ വീട്ടിൽ കൊണ്ടുവരാനുള്ള നിങ്ങളുടെ അടവായിരിക്കും ഇത്. ഒരിക്കലുമില്ല മോളെ, ഒരിക്കലുമില്ല. മറ്റേ രണ്ട് മക്കളും ഈ വീട്ടിൽ വരണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിലേക്ക് എൻ്റെ രണ്ട് മക്കൾ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പോയി. പക്ഷേ മോളെങ്കിലും മോളെയെങ്കിലും ഇവിടെയുള്ളവർ സ്നേഹിക്കണം, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, ഉള്ളം കൈ കൊണ്ട് നടക്കണം. എനിക്ക് മൂന്ന് പെൺമക്കളാ, അതേപോലെ തന്നെയാ ഞാൻ മോളെയും കാണുന്നേ. മോളെ ഒരിക്കലും ഇനി നന്ദു അനിയും തമ്മിൽ കാണില്ല, ഒരിക്കലെന്നല്ല, കല്യാണത്തിൻ്റെ അന്ന് വരെ. കല്യാണത്തിൻ്റെ അന്നേ അവളെ ഞങ്ങൾ വെളിയിലിറക്കൂ. ഇനി ഇത് ഞാൻ മോക്ക് തരുന്ന വാക്കാ. നിങ്ങൾ പല പ്രാവശ്യവും ഇങ്ങനെ വാക്ക് തരുന്നേ. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനിയും നിങ്ങൾ വാക്ക് തെറ്റിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. ഇല്ല, ഞാൻ പറയുന്ന സത്യ. ഇനി ഉറപ്പായിട്ടും ഞാൻ ഞാൻ അവളെ പുറത്തു വിടില്ല, പൂട്ടിയിടാൻ പറയാം. എന്തായാലും മോള് വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ഹ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഈ കല്യാണം നിർത്തണമെന്ന് പറയാനാ. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നില്ല. ഈ വാക്കും കൂടെ ഞാൻ നിങ്ങളെ വിശ്വസിച്ച് പോകുക. ഇനി ഒരിക്കലും നന്ദു അനിയും കാണാൻ പാടില്ല. അങ്ങനെ കണ്ടാൽ ഇനി ഞാൻ വരുന്നത് എൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടിയിട്ടായിരിക്കും. മനസ്സിലായല്ലോ? മനസ്സിലായി മോളെ. മോളിപ്പോൾ പോ, ഇവിടെ ആരും അറിയണ്ട. അവളെ പൂട്ടിയിടാൻ ഞാൻ അവളുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞേക്കാം എന്നും പറയണം. നിങ്ങളെ വിശ്വസിച്ച് മാത്രം ഞാൻ പോവുക എന്നും പറഞ്ഞ് അനാമികയും പോയി. എന്തോ ഉണ്ടല്ലോ, അമ്മ എന്തിനാ അനാമികയുടെ മുൻപിൽ കൈകൂപ്പുന്നേ, എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം കനക ആകെ സങ്കടപ്പെട്ട് അടുക്കളയിൽ പോയിരുന്ന് കരയുക. എന്താ അമ്മേ?
എന്താ അമ്മയ്ക്ക് പറ്റിയേ? അമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല മോളെ. അല്ല, അനാമിക എന്തിനാ അമ്മയെ കാണാൻ വന്നേ? അനാമിക അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അത് പിന്നെ കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ അനിയുടെ മനസ്സിൽ അനാമികയോടുള്ള ഇഷ്ടം ഇല്ലാന്ന് ആ കുട്ടിക്ക് തോന്നി. അത് പറയാൻ വേണ്ടി വന്നതാ മോളെ. അതെന്തിനാ അമ്മയോട് പറയുന്നേ? അത് വന്നപ്പോൾ ഞാൻ മോളെ കണ്ടു. അപ്പം ഞാൻ സംസാരിക്കാൻ പോയപ്പോൾ എന്നോട് മോള് പറയുമായിരുന്നു. അത് ഇവിടെ ഉള്ളവരോട് പറയാൻ വേണ്ടിയാ മോള് വന്നത്. ഞാനാ അവരെ പിന്തിരിപ്പിച്ച് അവളെ പിന്തിരിപ്പിച്ച് വിട്ടത്. കാരണം ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പം സന്തോഷത്തിലാ. കല്യാണം വിളിച്ചു കഴിഞ്ഞു, വിളിച്ചു കഴിയാറായി ഏതാണ്ട്, കല്യാണം അടുത്തു. അങ്ങനെയുള്ളപ്പോൾ മോള് ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് മൂർത്തി സാറിനെ. അതുകൊണ്ട് മോളുടെ മുൻപിൽ കൈകൂപ്പി ഞാൻ മോളെ പറഞ്ഞു വിടുമായിരുന്നു. എങ്ങനെയെങ്കിലും അനിയുടെ മനസ്സിൽ ഇതൊക്കെ മാറ്റാം, അനിക്ക് മോളോട് ഇഷ്ടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ച് പറഞ്ഞു വിടുക. അത് ശരിയമ്മേ, പാവം അനാമികയ്ക്ക് നല്ല സങ്കടം ഉണ്ടാവും. ആ കുട്ടി നല്ല സ്നേഹമുള്ള കുട്ടിയാ. അതുകൊണ്ടാണല്ലോ അനിക്ക് വേണ്ടി ഇങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ട് നിൽക്കുന്നത്. അതെ, അത് ശരിയാ. പിന്നെ അനിയുടെ മനസ്സിൽ ആരൊക്കെയോ ഉണ്ടെന്നും അതിന് അതാരാണെന്ന് കണ്ടുപിടിച്ച് പറയണമെന്നൊക്കെയാ മോളെന്നോട് പറഞ്ഞത്. ഓ, അത് ശരിയാ. അതാരാണെന്ന് അറിയാൻ ശ്രമിച്ചിട്ട് ആരും പറയുന്നില്ലല്ലോ അമ്മേ. മോളെ, ഒരു കാര്യം ഞാൻ മോളെ ഏൽപ്പിക്കുക. മോള് വേണം ആ അനിയുടെ മനസ്സ് മാറ്റി ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ. അതൊക്കെ ഞാൻ നടത്തും അമ്മേ, അതിന് ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അമ്മ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നയന വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം കനക അവിടെ നിന്നും എണീറ്റ് പോയി നേരെ ഫോൺ വിളിക്കുക. ഹലോ ഗോവിന്ദേട്ടാ. ആ എന്താ കനകെ, എന്ത് പണിയാ ഗോവിന്ദേട്ടാ കാണിച്ചത്? നന്ദു എവിടെ? നന്ദു പുറത്തു പോയിരിക്കുക, കൂട്ടുകാരനെ കാണാനുണ്ടെന്നും പറഞ്ഞ്. കൂട്ടുകാരനെ കാണാനോ? ഇല്ല ഇല്ല ഗോവിന്ദേട്ടാ, അവള് വീണ്ടും പണി പറ്റിച്ചു. അവളെ നേരെ പോയി കണ്ടത് അനിയാ. ദേ നമ്മളോടൊക്കെ നുണ പറഞ്ഞ് അവള് വീണ്ടും വീണ്ടും അനിയെ കാണുന്നുണ്ട്. ഇന്ന് അനാമിക ഇവിടെ വന്നിരുന്നു. കല്യാണം നിർത്തണമെന്ന് പറയാനാ മോള് വന്നത്. ഞാൻ തടഞ്ഞതുകൊണ്ട് അവള് തിരിച്ചുപോയി. ഗോവിന്ദേട്ടാ, എന്തായാലും ഇനി നന്ദുവിനെ ഇങ്ങനെ അഴിച്ചുവിടുന്നത് ശരിയല്ല. നീ പറഞ്ഞില്ല കനകെ, ഇനി നീ പേടിക്കണ്ട, ഞാൻ ചെയ്തോളാം, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞേക്കുമ്പോഴേക്കും നന്ദു വരിക. നന്ദു വന്നതും ഗോവിന്ദ് നോക്കി നിൽക്കുവാണ്. അപ്പോഴേക്കും നന്ദു കയറി. എവിടെയായിരുന്നടി ഇത്രയും നേരം? അത് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാച്ചാ. ഏത് ഫ്രണ്ട്? അത് അത് പിന്നെ രാകേഷ്. അനിക്ക് രാകേഷ് എന്നൊരു പേരുണ്ടോ എന്നും ഗോവിന്ദന്റെ ചോദ്യം കേട്ട് നന്ദു ഞെട്ടി. അച്ഛാ, അത് മിണ്ടിപ്പോരുത് നീ. നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഇനി മേലെ അനിയെ കാണരുതെന്നല്ലേ? പക്ഷെ നീ വീണ്ടും വീണ്ടും അനിയെ കാണുക. അച്ഛാ, ഞാൻ ഞാൻ വേണോന്ന് വെച്ചല്ല, അനിയെ ഞാൻ യാദൃശ്യമായിട്ട് കണ്ടതാ. നോണ പറയരുത് നീ. നീ ഇവിടുന്ന് പോകുമ്പോഴേ അനിയെ വിളിച്ച് നീ വരുത്തുന്നുണ്ട്. പല പ്രാവശ്യമായി നിന്നെ അനിയെ ഒരുമിച്ച് കണ്ടു എന്നും പറഞ്ഞ് ആ പെങ്കൊച്ച് നിന്റെ അമ്മയെ വിളിച്ച് പറയുന്നു. പക്ഷേ അതൊന്നും സഹിക്കാതെ, അതൊന്നും വിശ്വസിക്കാതെ നിന്നെ മാത്രം വിശ്വസിച്ചാ ഞാൻ ഇവിടെ ഇരുന്നത്. പക്ഷെ ഇനി നിന്നെ വിശ്വസിക്കുന്ന പ്രശ്നമില്ല, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് നന്ദുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വരും മുറിക്കകത്തിട്ടിട്ട് അച്ഛൻ പറയാം, നിന്നെ പൂട്ടിയിടണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, അനി നല്ല പയ്യനാ, അതുപോലെ തന്നെ അനാമിക മോളും, അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടത്, അവർ രണ്ടുപേരും ഒന്നിക്കട്ടെ, അതാണ് വേണ്ടത്. അച്ഛാ, ഒരിക്കലും ഞാൻ അനിയെ വേണ്ട, ഇനി നീ മിണ്ടണ്ട, ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോരുത്.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇനി നീ കല്യാണത്തിൻ്റെ അന്നേ പുറത്തിറങ്ങിയാൽ മതി എന്നും പറഞ്ഞ് ഗോവിന്ദ് മുറി പൂട്ടിയിട്ട് അവിടെ നിന്നും പോയി. അത് കണ്ടതും ഭയങ്കര സങ്കടമായി നന്ദുവിന്. ഈശ്വര, എന്നെ വിശ്വസിക്കാൻ ആരുമില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരുന്ന് കരയുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയ കനകയാണ്. കനക അനിയെ വിളിക്കുക. മോനെ മോനെ. ആ എന്താ ആൻറ്റി? മോനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ എത്ര നേരമായി കാത്തിരിക്കുന്നേ. ദേ, നീ എന്താടാ ഇങ്ങനെ? അനാമികയോടുള്ള നിന്റെ ഇഷ്ടം, അത് നിന അനാമികയോടുള്ള നിന്റെ ഇഷ്ടക്കേട് മോളിന്ന് എന്നോട് വന്ന് പറഞ്ഞു. അവൾ എൻ്റെ അടുത്ത് വന്നത് എന്തിനാണെന്നറിയാമോ? വാണിംഗ് ചെയ്യാനാ. നന്ദു നീയും തമ്മിൽ കാണുന്നുണ്ടെന്നുള്ള വാണിംഗ്. അങ്ങനെ വാണിംഗ് ചെയ്തിട്ട് ഈ കല്യാണം മുടക്കുമെന്ന് പറയുകയും ചെയ്തു. മുടക്കുന്നെങ്കിൽ മുടക്കട്ടെ ആൻറ്റി, എനിക്ക് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ പറയല്ലേ മോനെ. മോൻ്റെ രണ്ട് ഏട്ടത്തിമാരും ഈ വീട്ടിൽ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് മോൻ അറിയാലോ. അതുപോലൊരവസ്ഥ ഇനി എൻ്റെ മോക്കുണ്ടാവരുത്. അതും നന്ദുവിന് അറിയാം, അമ്മയ്ക്കെല്ലാം അറിയാം, നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ട്. പക്ഷെ എന്ന് കരുതി ഇത് ഇതൊരിതല്ല. ഇനി എൻ്റെ മോളെ ബലി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മൂന്ന് മക്കളും ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത് കാണുമ്പോൾ എൻ്റെ നെഞ്ച് നീറിപ്പോവും, ചിലപ്പോൾ ഹൃദയമിടിപ്പ് നിന്നു പോവും. അതുപോലൊരവസ്ഥയിലേക്ക് മോൻ എന്നെ എത്തിക്കരുത് ആൻറ്റി. എനിക്ക് പക്ഷേ ഒന്നേ പറയാനുള്ളൂ, എന്തൊക്കെയായാലും എനിക്ക് നന്ദു മതി. അത് കേട്ടത് മോനെ അങ്ങനെയൊന്നും പറയരുത്. ദേ, നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. എന്തൊക്കെ സംഭവിച്ചാലും അനാമികയാണ് നിന്റെ ഭാര്യയായിട്ട് വരേണ്ടത്. ആ കുട്ടിയെ നീ ഇങ്ങനെ വിഷമിപ്പിച്ചാ അത് ജീവിതകാലം മുഴുവനും ഒരു കണ്ണുനീര് നിന്റെ തലയിലൊരു ശാപമായിട്ട് മാറും. ദേ, ഇനി ഞാൻ അനുവദിക്കില്ല. എൻ്റെ മോളെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കരയിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതൊന്നും നടക്കാനും പോകുന്നില്ല, മനസ്സിലായോ എന്നൊക്കെ പറയണത് കേട്ടതും ആൻറ്റി എന്തൊക്കെയായാലും എനിക്ക് അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ എന്തായാലും ഈ കല്യാണം മുടക്കിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഈ കല്യാണം നടന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. മോനെ അങ്ങനെ പറയരുത്. ഇപ്പോൾ കല്യാണം ഏതാണ്ട് അടുത്തു, എല്ലാവരെയും കല്യാണം വിളിച്ചു. ദേ കല്യാണം അടുത്തിരിക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ്. ആ സമയത്ത് മോൻ ഇങ്ങനെ ചെയ്താ ഈ വീട്ടിലുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയോ? കഴിയും. എൻ്റെ ഏട്ടനെ ആദ്യം തള്ളിക്കളയുമെങ്കിലും പിന്നീട് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ആ പിന്നെ മോനെ മോനെ ഒരു കാര്യം ഞാൻ പറയാം. മോൻ്റെ ഏട്ടൻ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും, പക്ഷെ നയനമോള് നയനമോൾക്ക് ജീവനാ, ജീവന ജീവൻ്റെ ജീവനാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ അവൾ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേക്ക് മോനെ. ഇല്ല ആൻറ്റി, എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്കിഷ്ടമില്ലാത്തൊരു ബന്ധമാണ് എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നയന വരിക. ദേ മോനെ, നയന മോളും കൂടെ കണ്ടു അനാമിക മോൾ ഇവിടെ വന്നതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയെങ്കിലും പറയുന്ന ആൻറ്റി ദേ ഏട്ടത്തി വരുന്നുണ്ട് എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുക. അപ്പം നയന, എന്താ ഞാൻ വന്നപ്പോൾ എന്തിനാ നിങ്ങളുടെ സംസാരം നിർത്തിയത്? എന്താ എന്താ നിങ്ങൾ സംസാരിച്ചേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ഞാൻ അനാമികയെ കുറിച്ച് പറയുമായിരുന്നു. അനാമിക മോൾ ഇവിടെ വന്നതും മോൻ അനാമികയോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതൊക്കെ ആ ആ അത് ശരിയാണല്ലോ അനി. എന്താ അനി ഇത്? കല്യാണം ഏതാണ്ട് അടുത്തു. ആ സമയത്ത് ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത് ശരിയാണോ? ഏ ദേ അനി, ഒരു കാര്യം ഞാൻ പറയാം. മനസ്സിലേതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ അത് ഞാൻ തെറ്റാണെന്ന് പറയില്ല. പക്ഷേ ഇപ്പം അനിയുടെ കല്യാണം നിശ്ചയിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും പിന്നെ അച്ഛനും എല്ലാവരും കൂടെ ചേർന്നാ. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് വേറൊരു ബന്ധം വേണോന്ന് പറയുന്നത് ശരിയാണോ അനി? എനിക്കൊന്നും അറിയില്ല ഏട്ടത്തി. അനാമികയെ ഭാര്യയായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോയി. അനി പോയി കഴിഞ്ഞതും അമ്മേ, നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചേ? എനിക്കറിയണം. ഏയ് ഒന്നുമില്ല മോളെ, ഞങ്ങൾ സംസാരിച്ചത് അനാമിക മോളുടെ കാര്യം തന്നെയാ. ഇല്ല, അതൊന്നും അല്ല, വേറെ എന്തോ പ്രശ്നമുണ്ട്. അനിയുടെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് അമ്മയ്ക്കറിയോ? എനിക്കറിയില്ല മോളെ. ഹ വേണ്ട, അമ്മ നുണ പറയുക. അമ്മയുടെ മുഖവും സംസാര രീതികളൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയല്ലോ. ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്തോ രഹസ്യം പറയുമായിരുന്നു. എന്നെ കണ്ടപ്പോഴാ ആ രഹസ്യം മാറ്റിയത്. എന്തായാലും അമ്മയുടെ അമ്മയ്ക്കറിയാം അതാരാണെന്ന്. എന്താ മോളെ ഇത്? എൻ്റെ മോക്കറിയില്ല, പിന്നെ എങ്ങനെ ഞാൻ അറിയുന്നേ? സത്യമായിട്ട് എനിക്കറിയില്ല. അനിയുടെ മനസ്സിലുള്ളത് ആരാണെന്ന് എനിക്കറിയത്തേ ഇല്ല മോളെ. പിന്നെ ദേ നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് കയറി വന്ന വഴി എങ്ങനെയാണെന്ന് അമ്മ പറഞ്ഞു തരണ്ടല്ലോ. നിങ്ങൾ അനുഭവിക്കുന്ന വേദന മൂന്നാമതൊരു കുട്ടി അനുഭവിക്കരുത്. അനിയുടെ മനസ്സിൽ ആ പെൺകുട്ടിയും കൂടെ അത് അനുഭവിക്കാൻ നമ്മൾ കാരണക്കാരാകരുത്. അതെങ്ങനെയാ അമ്മ നമ്മൾ കാരണക്കാരാകുന്നേ? അനിയുടെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാ മോളെ പറഞ്ഞത്, അനിയുടെ മനസ്സ് മാറ്റി എങ്ങനെയെങ്കിലും അനിയെ കൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണമെന്ന്. അത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അമ്മേ. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് അനിയുടെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്നാ. അതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ മോക്ക് വഴിയെ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് കനക അങ്ങ് പോയി. കനകയുടെ മാ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ നയനയ്ക്കൊരു സംശയം തോന്നി. ആരായിരിക്കും അനിയുടെ മനസ്സിലെ ആ പെൺകുട്ടി? എന്തായിരിക്കും അമ്മ പേടിക്കുന്നത്? അമ്മ പറയുന്നതും പേടിക്കുന്നതും ഒക്കെ കാണുമ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് അമ്മയ്ക്ക് നല്ല ധാരണയുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. അതെ, അനിയുടെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്നറിയണം. അത് അറിയണമെങ്കിൽ എന്തായാലും അനിയോട് തന്നെ ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നയന നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.